എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്, സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെൻ്റെ പൊക്കിൽ തപ്പി വന്നവൻ്റെ പ്രായം നാൽപ്പത്. ഇയാൾ ഒഫൻഡഡ് ആവണം എന്ന് പേർപ്പസ്ഫുള്ളി ഉള്ള ശ്രമം നടന്നു നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ please welcome to my comment section.
<laughs>
സ്ത്രീവിരുദ്ധത എന്നുള്ള സീരിയസ് കോൺവെർസേഷൻസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് കുറേ ആൾ ഞങ്ങൾ അല്ല ഞങ്ങൾ ആളെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഞങ്ങൾ പാട്ടിനെക്കുറിച്ച് മാത്രമല്ലേ സംസാരിക്കുന്നത്, പാട്ട് ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾ പറഞ്ഞുള്ളൂ.
ഉം. ഉണ്ട്.
ക്രിട്ടിസൈസിങ് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പത്ത് വർഷമായിട്ട് ഇൻഡസ്ട്രി നിൽക്കുന്ന ആളാണ്. ബഹളം തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാം ലോഗിൻ ചെയ്തിട്ടില്ല. murivu പാട്ട് നമ്മൾ ഇത് ചെയ്ത് ഇനീഷ്യലി റിലീസ് ചെയ്യുന്ന സമയത്ത് ഇത് എളുപ്പത്തിൽ കേട്ടിരിക്കാൻ പറ്റുന്നൊരു പാട്ടല്ല എന്ന് എനിക്കറിയാം. ഞാൻ ഇങ്ങനെ പറയുമ്പോഴേക്കും ആളുകൾ എന്തിനാണ് ഇത്ര പൊട്ടിത്തെറിക്കുന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് ആൻസർ എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഫിസിക്കലി ആണ് എനിക്ക് തോന്നുന്നു എനിക്ക് ഡീൽ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. എനിക്ക് എപ്പോഴും ഒരു കാട്ടിൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒരു കുറേ മനുഷ്യർ പന്തവും കുന്തവും കല്ലൊക്കെ ആയിട്ട് നമ്മളായിട്ട് ഓടിച്ച് എങ്ങനെ ഉണ്ടാവും, that was state of my body.
ഉം.
ടക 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 ഹാർട്ട് ഇടിച്ചുകൊണ്ടേയിരിക്കുക,
ഈ മ്യൂസിക് ഫ്രറ്റേണിറ്റിന്ന് ആളുകളുടെ ഒരു ഇതെങ്ങനെയാണ് സപ്പോർട്ട്?
ഒന്നുമില്ല.
ഇല്ല.
എന്തിനാണ് ഏതിനാണ് എന്നതറിയില്ലെന്നാലും നെഞ്ചിലാഞ്ഞു കയറി തീ കൊള്ളി കൊണ്ടി murivu, തീ കൊള്ളി കൊണ്ടി murivu, നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത murivu.
Gowry ലക്ഷ്മിയാണ് the cue studio അഭിമുഖത്തിൽ. നമസ്കാരം.
നമസ്കാരം.
ഒന്നര വർഷം മുൻപിറങ്ങിയ murivu എന്ന പാട്ട് ഒന്നര ആഴ്ച മുൻപാണ് വലിയ ട്രെൻഡിങ്ങും വലിയ രീതിയിലുള്ള ഡിസ്കഷൻ പോയിന്റൊക്കെ ആവുന്നത്.
ഉം. ഉം. ഉം.
അതിനോട് കൂടെ ചേർത്ത് നമ്മൾ ഏറ്റവും ഡിസ്കഷൻ പോയിന്റ് വരുന്നത് ഇതിനോട് ചേർത്ത് വരുന്ന ഹെയ്റ്റ് കമൻസ് ആണ്.
ഉം.
ഹെയ്റ്റ് കമൻസിനും അപ്പുറം ഒരു ഹെയ്റ്റ് ക്രൈം എന്ന് തന്നെ ലേബൽ ചെയ്യപ്പെടേണ്ട രീതിയിൽ അത് മാറിയിരിക്കുകയാണ്.
ഉം.
ഈ ഹെയ്റ്റ് ക്രൈമിൻ്റെ പല പല പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്, നമുക്കത് പിന്നീട് ചർച്ച ചെയ്യാം. ഞാൻ ആദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇതൊരു ഭയങ്കര ഒരു മോബ് ലിഞ്ചിങ് സ്വഭാവം കൂടെയാണല്ലോ, ഒരു മോബ് മെൻറ്റാലിറ്റി ആണല്ലോ കാണുന്നത്.
ഉം. ഉം. ഉം.
അത്രയും ഇമോഷണലി ഫ്രസ്ട്രേറ്റഡ് ആയ, ട്രിഗേർഡായ ഒരു വലിയ ജനക്കൂട്ടത്തിൽ നിന്ന് വരുന്നൊരു റിയാക്ഷനാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ അത് വളരെ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യം, അത് വളരെ ചെറിയ കാര്യമാണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയേണ്ട കാര്യമല്ല.
ഉം.
അത്തരത്തിലുള്ളതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഗൗരി ഇപ്പോൾ ഈ ഒന്നരാഴ്ച മുൻപ് വന്ന ഈ റിയാക്ഷനെ കാണുന്നത്?
ഉം. ഉം. ഇത് ഓരോ ദിവസവും എൻ്റെ പേഴ്സ്പെക്റ്റീവ് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം
അതെ അതെ ആ
ഇത് ശരിക്കും അജിത് ഹരയുടെ സമയത്തെ തുടങ്ങിയൊരു മോബ് ലിഞ്ചിങ് ആണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഞാനൊരു എട്ട് ഒമ്പത് വർഷം മുന്നെയാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതും സ്വന്തം ട്രാക്സ് റിലീസാവാൻ തുടങ്ങുന്നതും.
ഉം.
അപ്പം അജിത് ഹരെ വരുന്നവരെ എനിക്ക് തോന്നുന്നു ഞാൻ ഇറക്കുന്ന ട്രാക്സിൻ്റെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തൊട്ടേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട് പാട്ട് കണ്ട് പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകൾ മാത്രമുള്ളൊരു സ്പേസ് ആയിരുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാമും എൻ്റെ യൂട്യൂബും.
ഉം. ഉം. ഉം.
അജിതഹരെ ചെയ്തത് ഇതല്ലാത്ത ഒരു സ്ഥലത്തോട്ട് എന്നെ അറിയാത്ത, ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്, എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന അറിയാത്തൊരു ഓഡിയൻസിലേക്ക് ഈ പേര് കൊണ്ടിട്ടു.
പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ആ അപ്പം അവർ നോക്കുമ്പം അവർക്ക് ശീലമില്ലാത്ത കുറേ കാര്യങ്ങൾ അവർ കാണുന്നത്. പക്ഷെ ഓൾറെഡി നമ്മുടെ പാട്ടിൽ ഫോളോ ചെയ്യുന്ന, നമ്മുടെ പാട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളുടെ മുമ്പിൽ വളരെ നോർമലായിരുന്ന, എനിക്ക് വളരെ നോർമലായിരുന്ന കുറേ കാര്യങ്ങൾ പെട്ടെന്ന് അബ്നോർമലാവുകയാണ്.
ഉം.
ഈ അജിതഹരയിൽ സ്റ്റേജിൽ ഇങ്ങനെ പാടുന്നു, പാട്ട് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നുള്ളത് പ്രശ്നമാവുന്നതിന് ആറോ ഏഴോ മാസം മുന്നേ മുതൽ ഞാൻ ഇതിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ പരിപാടിയാണ് ഇപ്പം മുറിവിനുണ്ടായിരിക്കുന്നത്.
ഉം.
കാരണം ഒന്നൊന്നര വർഷം മുന്നേ ഇറങ്ങിയൊരു സാധനം ഈ പറഞ്ഞ പോലെ വളരെ പുതിയതായിട്ടുള്ള വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഓഡിയൻസിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഉണ്ടായൊരു പൊട്ടിത്തെറിയായിട്ട് തോന്നി എനിക്ക്.
ഉം.
പക്ഷേ എനിക്ക് ഇനിഷ്യലി ഉണ്ടായിരുന്നൊരു മൂന്നോ നാലോ ദിവസത്തെ കാര്യം പെട്ടെന്ന് വേറെ മൂന്നാല് ന്യൂസ് ചാനലുകളിൽ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് ഇത് തിരിയുന്നതും കാണാം.
ഉം.
ഈ ഈ കുറേ ആദ്യം കുറേ പേര് വന്നിട്ട് ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്നുണ്ട്, ആസ് എ പേഴ്സൺ ഞാൻ മോശമായിട്ടുള്ള ആളാന്ന് പറയുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള ഇൻസൾട്ടും ഒഫൻസ് ഒഫൻസീവായിട്ടുള്ള സംസാരങ്ങളൊക്കെ നട നടക്കുന്ന തൊട്ട് പുറകെയാണ് അപ്പുറത്ത് വേറെ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ ഇത് പ്രസൻ്റ് ആയപ്പോഴേക്കും വേറെ കുറേ ചാനൽസ് വഴി ഇതിനൊരു ഈ പറഞ്ഞ പോലെ സെക്ഷൽ അബ്യൂസ് അല്ലെങ്കിൽ പോക്സോ കേസുകളെക്കുറിച്ചും അങ്ങനെയുള്ള സ്ത്രീവിരുദ്ധത എന്നുള്ള സീരിയസ് കോൺവെർസേഷൻസിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് കുറേ ആൾ ഞങ്ങൾ അല്ല ഞങ്ങൾ ആളെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഞങ്ങൾ പാട്ടിനെക്കുറിച്ച് മാത്രമല്ലേ സംസാരിക്കുന്നത്, പാട്ട് ഇഷ്ടപ്പെട്ടില്ല ഞങ്ങൾ പറഞ്ഞുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഇതിങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു സ്ഥലത്ത് പോയി നമുക്ക് നിന്നിട്ട് ഇത് ആക്ച്വലി എന്താ സംഭവിക്കുന്നതെന്ന് ആലോചിക്കാനുള്ള സമയം പോലും തരാതെ ആളുകൾ ഇങ്ങനെ ഒരു ഈ ആട്ടുംകൂട്ടം പോണ പോലെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഒരു മോബ് മെൻറ്റാലിറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നു. നാല് പേരൊരു കാര്യം ചെയ്യുന്നു, രണ്ടുപേരും കൂടെ ജോയിൻ ചെയ്യുന്നു, പിന്നെ ഒരു പത്ത് പേര് ജോയിൻ ചെയ്യണു, അപ്പോൾ അതിൽ ഓരോരുത്തരും നൂറ് പേരും കൂടെ കൊണ്ടുവരുന്നു.
ഉം. ഉം.
എന്ത് പറയുന്നു അതിൻ്റെ പുറകെ നമ്മളെല്ലാവരും പറയുന്നു.
ഉം.
ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനലും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഇനിഷ്യലി മൂന്നാല് ദിവസം ഫുള്ളി അബ്യൂസീവ് കമൻസ് മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ഭയങ്കര സപ്പോർട്ടീവ് കമൻസ് മാത്രമാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഉം. ഒരേ ആളുകളുടെ തന്നെ പല പേഴ്സ്പെക്റ്റീവ്സ് ആയിരിക്കാം.
ആയിരിക്കാം പണ്ടത്തെ ആൾ തന്നെ ആയിരിക്കാം, നാല് ദിവസം മുന്നേ പറഞ്ഞ ആൾ തന്നെയായിരിക്കും ഇപ്പോൾ തിരിച്ചും പറയുന്നത്. അപ്പം നമുക്കൊന്നും വിശ്വസിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ഉം.
അപ്പം മെജോറിറ്റി എന്ത് പറയുന്നോ അതിൻ്റെ കൂടെ ഞങ്ങളും പോകുന്നു എന്നുള്ളൊരു ഒരു സോഷ്യൽ ഒരു സൈക്കോളജി ഒരു സ്ഥലത്തു നിന്നാണ് ഇത് വരുന്നത് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. ഇപ്പൊ നമ്മള് ഇപ്പൊ ക്യൂവിൽ തന്നെ ഇത് ഡിസ്കസ് ചെയ്തപ്പെട്ടപ്പോ തന്നെ അതിന്റെ കമന്റ്സ് എടുത്താൽ തന്നെ അതിൽ വരുന്ന ഭൂരിഭാഗം, അതായത് ഈ നമ്മൾ ഈ പറഞ്ഞ ഈ മോബ് മെന്റാലിറ്റിയിലുള്ള ഈ വലിയ ഭൂരിപക്ഷത്തിലെ ഒരു ചെറിയ പോർഷൻ ആളുകൾ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്.
ഉം, ഉം. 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 ഉം.
അതായത് ഞങ്ങൾ അധിക്ഷേപിക്കുന്നത് പാട്ടിനെയും ഈ അരോചകമായ ലിറിക്സിനെയാണല്ലോ, അതിന് നമുക്ക് അതിന് സ്വാതന്ത്ര്യമാണല്ലോ നമുക്ക്, അതിന് ഞങ്ങൾ ഈ ആശയത്തിനെ ഒട്ടും ഞങ്ങൾ ആശയത്തിനോടൊപ്പം നിൽക്കുന്നു.
ഉം. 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 അഭിപ്രായം പറയാം. ഉം. ഉം.
ഇതിന് ഞങ്ങൾ അധിക്ഷേപിക്കുന്ന ഈ പാട്ടിനെയും ആ ക്രിയേറ്റീവ് ഇതിനെയാണ് ഞങ്ങൾ എതി- എതിർക്കുന്നത്, അല്ലെങ്കിൽ അതിനെയാണ് ഞങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
ആ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല എന്നാണ് ഒരു വലിയൊരു പോർഷൻ ആളുകൾ ചോദിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിനും ഈ മോബ് മെന്റാലിറ്റിയുടെ കൂട്ടത്തിൽ വെക്കാവുന്ന കാര്യമാണല്ലേ?
ക്രിട്ടിസൈസിങ്ങിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പത്ത് വർഷമായിട്ട് ഇൻഡസ്ട്രി നിൽക്കുന്ന ആളാണ്. ഒരു പാട്ട് നല്ലതാണെന്നും പാട്ട് മോശമാണെന്നും ഒക്കെ പല സ്ഥലത്തുനിന്നും റിവ്യൂസ് കേട്ടും ഫീഡ്ബാക്ക് കേട്ടൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ഷോ ചെയ്യുന്നതും ഓരോ ട്രാക്സ് ഇറക്കുന്നതും എല്ലാം.
ഉം.
അപ്പം ക്രിട്ടിസൈസിങ് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പാട്ട് കേട്ടിട്ട് സീരിയസ് ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യുവാണെങ്കിൽ I am really happy you listen to the song or you watch the video.
ഉം.
അതാണ് നമുക്ക് വേണ്ടത്.
ഉം.
ആഹ് പക്ഷേ ക്രിട്ടിസൈസിങ്ങിനേക്കാളും കൂടുതൽ ഇയാൾ ഇൻസൾട്ടഡ് ആവണം, ആഹ് ഇയാളെ ഇയാൾ ഒഫൻഡഡ് ആവണം എന്ന് പേർപ്പസ്ഫുള്ളി ഉള്ള ശ്രമം നടന്നു നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ please welcome to my comment section.
Personal ഹേറ്റഡോ കൂടായി മാറുകയാണല്ലേ?
ഓ അതെ അതെ, യെസ് യെസ്.
ഉം. ഇപ്പൊ ഈ ഒന്നര വർഷം മുൻപ് ഇത് ആൽബം ആയിട്ട് റിലീസ് ചെയ്യുമ്പോൾ ഗൗരിക്ക് ഉറപ്പായിട്ടും ഒരു യെറ്റ് അനദർ മ്യൂസിക് ആൽബം എന്നുള്ളൊരു ഫീലേ അല്ലല്ലോ.
ഉം. ഉം.
കാരണം ഇത് സ്വന്തം ലൈഫിൽ നടന്ന ഒരു ഇൻസിഡന്റ് ആയിട്ട് കം ഔട്ട് ചെയ്യുന്നത്, ഇപ്പോൾ എട്ടാം വയസ്സിൽ നടന്നൊരു ഇൻസിഡന്റ്, പതിമൂന്നാം വയസ്സിൽ നടന്നൊരു ഇൻസിഡന്റ് ഒക്കെ ആയിട്ട് കം ഔട്ട് ചെയ്ത് വരുമ്പോൾ ഈ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടണം എന്നും കൂടെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
ഉം. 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 ഉം.
അതായിരിക്കണം ഇനീഷ്യൽ അഡ്രസ് അഡ്രസ് പോയിന്റ് അതായിരിക്കണം എന്നും കൂടെയാണല്ലോ.
ഉം. ഉം.
ഇപ്പൊ ഈ വിഷയം ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ പാട്ടിൽ തന്നെ പറയുന്ന വരികൾ, ഇപ്പോൾ ബസ്സിൽ വെച്ച് നടക്കുന്ന ഇൻസിഡന്റും അല്ലെങ്കിൽ ഈ ബന്ധു വീട്ടിൽ നടക്കുന്ന ഇൻസിഡന്റും ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ മോബ് ലിഞ്ചിങ് സ്വഭാവത്തിൽ പറയുന്ന ആളുകളുടെ മുന്നിലൊക്കെ ഈ ഡാറ്റ ഉണ്ട്.
ഉം.
ഓക്കെ, ഈ പോക്സോ കേസിന്റെ ഒരു ഒരു വലിയ ശതമാനം നോക്കി നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇത് ബന്ധു വീട്ടിലും അല്ലെങ്കിൽ അറിയുന്ന ഒരു ഒരു സമൂഹത്തിലാണ് നടക്കുന്നതെന്ന് അറിയാം.
ഉം. ഉം.
ഈ ഡാറ്റയൊക്കെ മുന്നിലുള്ള ഒരു സമൂഹമാണ് ഇതിന് എതിരെ ഇങ്ങനെ വരുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ പ്രശ്നം അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നും കൂടെ തോന്നുന്നുണ്ടോ?
ഉം. കഴിഞ്ഞ മൂന്നാല് ദിവസം എനിക്ക് തോന്നുന്നു ആ സംസാരം വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഈ ഇൻ- അതാണ് കഴിഞ്ഞ മൺഡേയോ ട്യൂസ്ഡേ ആണ് ഈ തുടങ്ങിയത് ഈ പരിപാടി.
ഉം.
തുടങ്ങുമ്പം ഇത് പ്യുവർലി ഈ പെണ്ണ് എന്ന് പറഞ്ഞത് ആണ് പ്രശ്നം, ആണുങ്ങൾക്ക് എന്താ പ്രശ്നമില്ലേ എന്നുള്ള സ്പേസിൽ നിന്നാണ് തുടങ്ങിയതെങ്കിൽ ഇപ്പൊ കുറച്ചുകൂടി അതാ ഇപ്പം റീസെൻ്റ്ലി വരുന്ന ഇത് വെച്ചിട്ട് വരുന്ന ഇപ്പം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ സ്പെസിഫിക്കലി മറ്റേ ജേർണലിസം ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള ചാനൽസ് ആണെങ്കിലും കുറച്ചുകൂടി ഈ പറഞ്ഞ പോക്സോ എന്നുള്ളൊരു വേർഡ് കുറച്ചുകൂടി മുന്നോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അതൊരു രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളൂ.
ഉം.
ഇനിഷ്യലി പ്യുവർലി ഇത് പെണ്ണ് പെണ്ണ് എന്ന വാക്ക് യൂസ് ചെയ്തതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നെങ്കിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ലീഡിങ് ആയിട്ടുള്ള ചാനൽസ് വേറെ പെർസ്പെക്റ്റീവ് കൊടുത്ത ഉടനെ ഇവർ തന്നെ നേരെ പാത്രം മറിക്കുന്നത് നോക്കുകയാണ്.
ഉം.
അപ്പം I think media got a huge role in deciding ഇവരെന്താണ് പറയുന്നത് എന്നുള്ളത്.
ഉം. ഉം, ഉം. മോബ് എന്താന്ന് പറയുന്നതിനെ ഡിസൈഡ്.
അതെ അതെ അതെ.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ എന്നതിനെ ഇപ്പോൾ ഇപ്പൊ ഞങ്ങളിപ്പോൾ മീഡിയ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
സോഷ്യൽ അത് ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇപ്പോൾ ഗൗരി വർക്ക് ചെയ്യുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ ആണല്ലോ ഒരു ഇൻഫ്ലുവൻസ് പോയിന്റ്.
ഉം. ഉം. ഉം.
ഇതിനെ ഡീൽ ചെയ്യുന്നതും കൂടെ ഒരു ഒരു സ്കില്ലാണല്ലോ. സോ ഈ വിഷയത്തിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, തുടർന്ന് ഇപ്പോൾ പത്ത് വർഷമായിട്ട് തുടങ്ങുമ്പോഴൊക്കെ ഇതിനെ ഡീൽ ചെയ്യുന്ന ഒരു സംഗതി ഉണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഇതിനെങ്ങനെയാണ് ഗൗരിയുടെ ഒരു പെർസ്പെക്റ്റീവ് എങ്ങനെയാണ്? അതായത് ഈ കമൻസിനെ ഒരു ഒരു നെവർ ഗോ ആറ്റിറ്റ്യൂഡിൽ, നെവർ മൈൻഡ് ആറ്റിറ്റ്യൂഡിൽ വിടുകയാണോ, അത് ഓരോ കമൻസ് കണ്ടിട്ട് ഓക്കെ ഇത് ഞാൻ അഫക്റ്റഡ് ആവേണ്ട കാര്യമില്ല എന്ന രീതിയിലാണോ ചിന്തിക്കുന്നത്?
ഉം.
എന്താണ് അതിൻ്റെ ഒരു പെർസ്പെക്റ്റീവ്?
ബഹളം തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാം ലോഗിൻ ചെയ്തിട്ടില്ല.
ആ
ഞാൻ അക്കൗണ്ട് വേറെ ആളുടെ കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് അത്യാവശ്യം വേണ്ട സാധനങ്ങൾക്ക് മാത്രം റിപ്ലൈ ചെയ്ത് വിടുക. ഇപ്പോൾ എൻക്വയറീസ് ഒക്കെ അവിടെ തന്നെ വരുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം റിപ്ലൈ ചെയ്യുക, ഷെയർ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ I took A break ഒരു ഫോർ ഫൈവ് ഡേയ്സ്.
ആ
കാരണം ഇത് ഭയങ്കര ക്വിക്കായി പോയി.
ഉം.
ഇപ്പം മുറിവ് പാട്ട് നമ്മൾ ഇത് ചെയ്ത് ഇനീഷ്യലി റിലീസ് ചെയ്യുന്ന സമയത്ത് ഇത് എളുപ്പത്തിൽ കേട്ടിരിക്കാൻ പറ്റുന്നൊരു പാട്ടല്ല എന്ന് എനിക്കറിയാം.
ഉം.
ഇത് കുറച്ച് ട്രിഗർ വാർണിംഗ്, കുറച്ച് ട്രിഗറിങ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കുറച്ച് ആളുകൾക്കെങ്കിലും ഇത് കേൾക്കുമ്പോഴേക്കും അലോസരം ഉണ്ടാവും എന്നറിയാവുന്നതല്ലാണ്ട് ഇത്രയും മനുഷ്യന്മാർക്കിത് പ്രശ്നമാവും നമുക്ക്. കാരണം ഇത് it's it's A very എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയുള്ളൂ, പുതിയതായിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
അതെ.
അപ്പം നമ്മൾ കുഞ്ഞിലേ മുതൽ സ്കൂളിലും കോളേജിലൊക്കെ സംസാരിക്കുന്ന വിഷയങ്ങളാണ്, വീടുകളിൽ സംസാരിക്കുന്ന വിഷയങ്ങളാണ്, സിനിമകളിൽ കാണുന്ന കാര്യങ്ങളാണ്, പുസ്തകങ്ങളിൽ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്രയും അത്രയും ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ടോപ്പിക്, അത്രയും നോർമലായിട്ട് ആളുകൾ സംസാരിക്കുന്ന ഒരു കാര്യം നമ്മൾ ഞാൻ ഇങ്ങനെ പറയുമ്പോഴേക്കും ആളുകൾ എന്തിനാണ് ഇത്ര പൊട്ടിത്തെറിക്കുന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് ആൻസർ എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
ഉം.
പക്ഷെ ആ അത്രയും ആ it was like കുറച്ച് ഷോക്കിംഗ് ആണ്, ഇത്രയും പ്രശ്നം എന്താണെന്നുള്ളൊരു ഷോക്ക് ഇനിഷ്യലി ഉണ്ടായിരുന്നു. സോ ഒരു ഫോർ ഫൈവ് ഡേയ്സ് ഞാൻ കൂടെ പോയിട്ടില്ല.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് പതുക്കെ ഒന്നിരുന്ന് ഓക്കെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പതുക്കെ
ഒന്ന് ഇവാ സെൽഫ് ഇവാലുവേഷനിലേക്ക് പോകുന്നത്.
എന്താണ് ആക്ച്വൽ. ഇപ്പം എനിക്ക് മനസ്സിലായി രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്.
ആ
പ്രൊഫഷണലി എനിക്ക് വളരെ പ്രയോജനം ഉണ്ടായൊരു സംഭവമാണ് അങ്ങനെ മാത്രം പ്യുവർലി നോക്കുകയാണെങ്കിൽ.
ആ
കാരണം ഒരാഴ്ചയിൽ എൻ്റെ ഓഡിയോ പ്ലാറ്റ്ഫോംസിലുണ്ടായ ട്രാഫിക് അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലും എൻ്റെ യൂട്യൂബ് ഹാൻഡിലും ആപ്പിൾ മ്യൂസിക്, സ്പോട്ടിഫൈ എല്ലാ സ്ഥലത്തും ഉണ്ടായ ട്രാഫിക് ഭയങ്കരമാണ്, ഭയങ്കരമായിട്ട് ഗ്രാഫ് കയറിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം കുറച്ചൊക്കെ ഞാൻ അതിൽ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ നോക്കി. പക്ഷേ I think അത് മാത്രം ചെയ്താൽ പോരാ. പേഴ്സണൽ ലെവലിൽ മനുഷ്യന്മാരെന്തൊക്കെ ഇപ്പം നമ്മൾ എത്ര പറഞ്ഞാലും വി ആർ സോഷ്യൽ ആനിമൽസ്.
ഉം. ഉം.
അപ്പം എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ടെക്നോളജി വൈസ് നമ്മൾ ഭയങ്കരമായിട്ട് വളർന്നു, നമ്മുടെ ശീലങ്ങൾ വളർന്നു, നമുക്ക് ഇൻ്റർനെറ്റ് ഉണ്ട്, ലൈക്ക് ട്രാൻസ്പോർട്ടേഷൻ, എല്ലാ സംഭവങ്ങളും വളർന്നെങ്കിലും ഫിസിക്കലി നമ്മളിപ്പോഴും ആ കാട്ടിലെ ഗുഹയിൽ ജീവിക്കുന്ന ആളുകൾ തന്നെയാണ്. നമുക്ക് തണുപ്പ് വന്നാൽ മൂടാൻ എന്തെങ്കിലും വേണം, ചൂട് വന്നാൽ തണൽ വേണം, വിശക്കുമ്പോൾ ഭക്ഷണം വേണം, പേടി വന്നാൽ നമ്മൾ ഓടും. അപ്പം ഫിസിക്കലി ആണ് എനിക്ക് തോന്നുന്നു എനിക്ക് ഡീൽ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. എനിക്ക് എപ്പോഴും ഒരു കാട്ടിൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഒരു കുറേ മനുഷ്യർ പന്തവും കുന്തവും കല്ലൊക്കെ ആയിട്ട് നമ്മളായിട്ട് ഓടിച്ചെങ്ങനെ ഉണ്ടാവും.
ഉം.
That was state of my body. ടക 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 ഹാർട്ട് ഇടിച്ചുകൊണ്ടേയിരിക്കുക, എന്തോ എന്തോ അപകടമുണ്ട് എന്നുള്ള ആ സാധനം ഫീൽ ചെയ്യുക. സോ ആ ഒരു സൈഡ് എനിക്ക് കുറച്ച് എഫേർട്ട് ഇട്ട് സൂത്ത് ചെയ്യേണ്ടി വന്നു എന്ന് എനിക്കുന്നത്. അത് റിയൽ ആയിട്ടുള്ള അപകടമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, അതാ ഒരു human beings are social beings, right?
ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ സൈഡ് മാത്രം I had to handle separately. But otherwise ഈ പറഞ്ഞ പോലെ കുറച്ച് സമയം എടുത്തു എന്താ സംഭവിച്ചുകൊണ്ട് ഇപ്പോഴും എനിക്കറിയില്ല.
ഉം.
ഇപ്പം മൊത്തം തിരിഞ്ഞിരിക്കുകയാണ്.
ഉം.
ഇപ്പം ഇത് ഇതെങ്ങനെ ഇങ്ങനെ നാല് ദിവസം മുന്നേ ഇങ്ങനെയായിരുന്നു, ഇപ്പം ആളിങ്ങനെ സമയം, അടുത്ത ഇനിയിപ്പോൾ ഇത് എങ്ങോട്ടാണ് പോകുന്നത്?
ഇതെങ്ങനെ ഇനി ഇനി ചെയ്യാൻ പോകുന്ന എന്നറിയാം, മനസ്സിലായോ?
ഏഹ് അപ്പം it's very complicated.
ഉം. പക്ഷെ ഗൗരിക്ക് ഇത് ഒരിക്കലും പുതുമയല്ലല്ലോ. ഇപ്പൊ അജിത ഹരയൊക്കെ റിലീസായി ഇതിന് ശേഷം ഒരു രണ്ടു വർഷത്തിന് ശേഷമാണ് ട്രെൻഡിങ് ആവുന്നത്.
അതെ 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 അ- അജിത് ഹരി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു റീസണിങ് ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു.
ഇതേപോലെ വിമർശിക്കപ്പെടുന്നതും ഒക്കെ രണ്ടു വർഷത്തിന് ശേഷമാണ്.
കാരണം you are wearing something which people usually won't wear when you when you sing a song like that.
ഉം.
ഒരു എനിക്ക് കുറച്ചുകൂടെ ലോജിക്കൽ റീസൺ ഉണ്ടല്ലോ അവിടെ.
ഉം.
ഇപ്പം നമ്മളൊരു അത് ഒരു മോഡേൺ ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ട് ട്രഡീഷണൽ സാധനം പാടിക്കഴിഞ്ഞാൽ there can be resistance. അപ്പം അങ്ങനെയെങ്കിലും എനിക്കൊന്ന് പിൻ ചെയ്ത് വെക്കാൻ പറ്റും അവിടെ.
ഉം.
ഇതെനിക്ക് പിൻ ചെയ്യാൻ
പറ്റുന്നില്ല. ഉം. ആ. ഈ മ്യൂസിക് ഫ്രറ്റേണിറ്റിന്ന് ആളുകളുടെ ഒരു ഇതെങ്ങനെയാണ് സപ്പോർട്ട്? കാരണം ഏഹ്, ഉറപ്പായിട്ടും ഏഹ്, ഒരാ- ഒരാളെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ ഇത്.
ഉം, ഉം,
ഇപ്പൊ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റ് ഉണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. ഇവർക്കൊക്കെ നാളെ ഇത് എനിക്കും വരാണല്ലോ എന്നുള്ള ചിന്തയും കൂടെ വരാമല്ലോ.
ഉം.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒന്നുമില്ല.
ഇല്ല.
ഇത് ആം, ക- കുറച്ച് ദിവസം മുന്നേ ഒരു ന്യൂസ് ചാനൽ റിപ്പോർട്ടർ വന്നിട്ട് ചോദിച്ചപ്പോഴാണ് ആലോചിച്ചത് ഞാൻ. അതുവരെ ഞാൻ ഈ സൈഡ് ആലോചിച്ചിട്ടേ ഇല്ല.
ആ.
അപ്പം ഒരു പുള്ളിക്കാരി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ തൊട്ട് മുന്നേ ആണ്. അപ്പം പുള്ളിക്കാരി കാഷ്വലി സംസാരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇൻഡസ്ട്രിയിൽ നിന്ന് ആരെങ്കിലും സപ്പോർട്ടുമായിട്ട് പബ്ലിക്കായിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഉം.
അപ്പം ഞാൻ ശരിയാണല്ലോ, ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ഇല്ല, ആ, പുറത്ത് പബ്ലിക്കായിട്ടും ഞാനൊന്നും കണ്ടിട്ടില്ല. പേഴ്സണലിയും നമുക്ക് വളരെ പരിചയമുള്ള കുറച്ച് ടെക്നീഷ്യൻസും ആളുകളും ഒക്കെ ഈ പറഞ്ഞ പോലെ കുറച്ച് ലൈക്ക് കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ, ആ, പരിപാടി പറഞ്ഞതല്ലാണ്ട് none of the singers music ഇല്ല, അങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളുടെ അടുത്തൊന്നും അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല.
ഉം, ഉം. ഇപ്പൊ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇതിന് ഇപ്പോ അജിത ഹരെ വിമർശിക്കുമ്പോ കുറച്ചുകൂടെ അതിനെ പിൻ ചെയ്ത് വെക്കാൻ പറ്റുമായിരുന്നു.
ഉം. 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 ഉം.
ഇതിനെ എവിടെ പ്ലേസ് ചെയ്യേണ്ട പ്ലേസ് പ്ലേസ് ചെയ്യണമെന്ന് അറി അറിയാത്തൊരവസ്ഥയുണ്ടല്ലോ.
ഉം.
ഈ റാപ്പിന് പൊതുവേ ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടോ ഇങ്ങനെ?
ഉം.
റാപ്പിന് വലിയ രീതിയിൽ ഇപ്പൊ യൂട്യൂബ് ട്രെൻഡിങ് ലിസ്റ്റിലൊക്കെ ഒരുപാട് റാപ്പ് സോങ്സ് കയറുന്നുണ്ട്.
ഉം.
പക്ഷെ അവിടെയും ഇപ്പോ ഇപ്പൊ ഈ വയലാർ എഴുതും ഇതേപോലെ എന്നൊക്കെ പറയുന്ന പോലെ ഈ ഭയങ്കര കാവ്യാത്മകമായി ലിറ്റററി ടെക്സ്റ്റ് വരുന്ന സോങ്സിനെ സുപ്പീരിയർ ആയിട്ടും റാപ്പിനെ കുറച്ച് ഇൻഫീരിയർ ആയിട്ടും കാണുന്ന ഒരു പക്ഷം ആളുകളും ഉണ്ട്.
ഉം, ഉം, ഉം. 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 ഉം.
അപ്പൊ ഇത്തരത്തിലെ രീതിയിൽ റാപ്പിനെ ഭയങ്കരമായിട്ട് അ- അങ്ങനെ ഒരു പ്രവണത ഉണ്ടോ ആൾക്കാർക്ക്?
ഉം. ആഹ് ഒന്ന് പുതിയൊരു കാര്യമാണ്.
ഉം.
നമ്മൾ ഈ വർഷങ്ങളായിട്ട് വളരെ കാവ്യാത്മകം കാവ്യാത്മകമായിട്ടുള്ള വരികൾ കേട്ട് ശീലിച്ച ഒരു കമ്മ്യൂണിറ്റിയാണ്.
ഉം. സമൂഹത്തിന്റെ മുന്നിലേക്കാണ് റാപ്പ് വെക്കുന്നത്.
ആ അതെ, ഒരു സാധനം വെക്കുമ്പോൾ ഡിഫിക്കൽട്ടാണ് ഫസ്റ്റ് തിങ്.
ഉം.
പിന്നെ മലയാള ഭാഷ കമ്പയർ ടു ഇപ്പോൾ തമിഴിനെ കമ്പയർ നോക്കുകയാണെങ്കിൽ വള ബുദ്ധിമുട്ടാണ്.
റാപ്പിന് സൂട്ടാവുന്ന ഒരു ഉം.
കാവ്യ നമ്മൾ കാവ്യാത്മ കാവ്യാത്മകമായി എഴുതിയാൽ പോലും തമിഴിൻ്റെ അത്രയും തമിഴ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, കുറച്ച് എളുപ്പമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് തമിഴിൽ നമുക്ക് ആ ഒരു സാധനം, ആ ഒരു ബ്യൂട്ടി കൊണ്ടുവരാൻ വേണ്ടി.
ഉം. വേർഡ്സ് പ്ലേസ് ചെയ്യാനല്ലേ?
മലയാളം കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള ഭാഷയാണ് ജനറലി.
ഉം.
അപ്പോൾ അതിൽ റാപ്പ് എന്ന് പറയുമ്പം നമ്മൾ ഈ പറഞ്ഞ നിയമവും കാര്യങ്ങളൊക്കെ നോക്കിയാൽ it's even more difficult. പക്ഷെ വേറൊരു കാര്യം, റാപ്പിൽ നമുക്ക് ആ നിയമം കൊണ്ടുവരാൻ പറ്റില്ല. കാരണം റാപ്പിൻ്റെ ഒറിജിൻ തന്നെ ഈ പറഞ്ഞ പോലെ അ- അന്നത്തെ പുറത്തുള്ള ബ്ലാക്സിൻ്റെ അവിടെ അവരുടെ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ടും അവരുടെ ആശയങ്ങളും അവരുടെ പരാതികളും ആ, അവരുടെ ഒരു ആ, എന്താ പറയുക, അവരുടെ പ്രശ്നങ്ങളൊക്കെ മുന്നോട്ട് അവരുടെ രീതിയിൽ പ്രകടിപ്പിച്ചിരുന്ന അതിനുവേണ്ടി സ്റ്റ് അങ്ങനെയാണ് ഈ സാധനം തുടങ്ങിയത് തന്നെ.
റിവോൾട്ട് ചെയ്യാൻ ഉണ്ടാക്കിയ ഒരു ടൂളാണ്.
സോ അതും നിങ്ങൾ കൊണ്ടൊരു ബോക്സിനകത്ത് ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ എൻ്റെ ഫുൾ പർപ്പസ് അവിടെ പോവാണ്.
ഉം. ഉം.
അപ്പം I don't think അങ്ങനെ റാപ്പ് റാപ്പല്ല ഒരു മ്യൂസിക്കും ബോക്സിൽ വെക്കാൻ പാടില്ല. എന്നാലും റാപ്പ് മ്യൂസിക് എനിക്കൊന്ന് ശീലത്തിൻ്റെയും കൂടിയാണ്, ആൾ കേട്ട് ശീലിച്ച് വരുന്നതേ ഉള്ളൂ. സോ ഗ്രാജ്വലി അതൊരു കുറച്ചുകൂടി സെറ്റായി സെറ്റായി വരുമ്പം ആ ഒരു ബോക്സിൽ വെക്കൽ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. <laughs> മുറിവ് പാടാൻ കഴിയും അപ്പൊ?
ഓ, ഉറപ്പായിട്ടും.
ആ.
എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട്, സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെൻ്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്. എൻ്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് പതിമൂന്ന്, വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്, ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എൻ്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിൻ്റെ പേര് കാമം, അതിൻ്റെ പേര് കാമം. തോം തനക തക തനക തക തന തോം തകതനും തനും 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 തോം തനക തക തനക തക തന തത്തനക തക തന തത്തനക. എന്തിനാണ് ഏതിനാണ് എന്നതറിയില്ലെന്നാലും നെഞ്ചിലാഞ്ഞു കേറി തീ കൊള്ളി കൊണ്ടി മുറിവ്, തീ കൊള്ളി കൊണ്ടി മുറിവ്, നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത മുറിവ്, മാഞ്ഞിടാത്ത മുറിവ്.
ഓരോ ഓരോ വേദികളിൽ പാടുമ്പോഴും റിവോൾട്ട് ആണല്ലേ ആദ്യം ആദ്യം വരുന്നത് അത് തന്നെയാണല്ലേ?
ആഹ് കഴിഞ്ഞൊരു ഷോ, ഈ പ്രശ്നങ്ങളും നടന്ന് രണ്ടു ദിവസം മുന്നേ we had a show in Bangalore.
ആ.
ഇതുവരെ ഒരു സ്റ്റേജിലും കിട്ടാത്ത റെസ്പോൺസാണ് ഈ ഷോയ്ക്ക് കിട്ടിയത്.
റെസ്പോൺസ്. ആ.
And we actually showed the whole comment section L E D വാളിൽ പാട്ട് തുടങ്ങുന്ന തൊട്ട് മുന്നേ.
ആ.
അപ്പം ഇൻട്രോയുടെ സമയത്ത് എൽ ഇ ഡി വാളിൽ കമൻസ് ഇങ്ങനെ സ്ക്രോളായി. അപ്പം തന്നെ they know okay this song is coming.
ആ.
അപ്പം ഈ വയസ്സ് നാൽപ്പത് എന്നൊക്കെ ഉള്ളത് ഒരു ഫുൾ സെക്ഷൻ ഓഫ് പെൺകുട്ടികൾ എൻ്റെ കൂടെ പാടുമായിരുന്നു.
ഉം.
And that is never happen before. പാട്ട് കേൾക്കുമ്പോൾ, സി, ഇത് ഇൻഡിപെൻഡൻറ്റ് ട്രാക്കാണ്. അപ്പോൾ ആരോ നെഞ്ചിലിനോ അല്ലെങ്കിൽ ആലോലം അങ്ങനെയുള്ള പാട്ടുകൾക്കൊക്കെ ഉള്ള ഒരു കൂടെ പാടുന്ന പരിപാടി യൂഷ്വലി ഇൻഡിപെൻഡൻറ്റ് ട്രാക്സിന് വളരെ ബുദ്ധിമുട്ടാണ്.
കുറവാണല്ലോ. ഉം.
ആദ്യമായിട്ടാണ് ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രാക്ക് ലിറിക്സ് ഇത്രയും അത്രയും ഒരു വലിയ ക്രൗഡ് ഒരു വാക്ക് പോലും തെറ്റിക്കാണ്ട് പാടുന്ന ഞാൻ കാണുന്നത്.
ഉം.
സോ അതെനിക്ക് ഭയങ്കര എക്സ്പീ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു.
ഉം. ഉം.
അപ്പം അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ഈ നമ്മൾ ഈ ആദ്യം പറഞ്ഞ പോലെ ഈ ഹെയ്റ്റ് ക്രൈം എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ടല്ലോ.
ഉം.
ഇപ്പോൾ കമൻസിനെ മാത്രമല്ല, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീലിന് താഴെ വരുന്ന കമൻസ് ഇതിന് റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് കാണാനിടയായി ഒരു ഏഹ്, ആളുടെയൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ അതിലൊക്കെ ഇപ്പൊ ഈ ഈ വേർഡ്സിനെ, ഈ ലിറിക്കിനെ, എൻ്റെ പേര് പെണ്ണെന്ന് പറഞ്ഞ ലിറിക്കിനെ ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്ത്, ഇപ്പൊ എൻ്റെ പേര് ആണ്, അതുപോലെ ഇപ്പോൾ എൻ്റെ പേര് ജോളി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം, അങ്ങനെയൊക്കെ ഭയങ്കര വേർഡ്സ് വെച്ച് ഭയങ്കരമായിട്ട് വരുന്ന കമൻസിനെ റിയാക്ട് ചെയ്ത് തരേണ്ടുള്ള ഒരു ഒരു വീഡിയോ വീഡിയോ റിയാക്ഷൻ ഒക്കെ ഞാൻ കണ്ടു.
ഉം. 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 ഉം.
ഇത് ഒരു പേഴ്സ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമുക്ക് ഓക്കെ, ഇത് ഭയങ്കര അറിവില്ലായ്മ കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ്.
ഉം. ഉം.
പക്ഷെ അതിനെ ന്യായീകരിച്ച്, കാരണം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണല്ലോ ഇത്തരത്തിലൊരു വീഡിയോ ഇടുന്നതും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നതും.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ അറിവില്ലായ്മ എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനും പറ്റില്ലല്ലോ.
ഉം. ഉം.
ഇത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ ഇങ്ങനെ ഈ ഡിസ്കഷനൊക്കെ വരുമ്പോൾ?
ഓ, ഇങ്ങനെയുള്ള വേറെ വേർഷൻസ് ഉണ്ടാക്കുന്നത് ഒരു ലാക്ക് ഓഫ് എമ്പതി എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ. ഉം.
എമ്പതി ഇല്ലായ്മ എന്നാണ്. കാരണം നിങ്ങൾ സംസാരിക്കുന്നത് ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. ഏഹ് ഈ മനുഷ്യൻ വന്നത് വായിക്കും. ഏഹ് അപ്പുറത്തുള്ള ആള് നിങ്ങളെ പോലെ തന്നെ മറ്റേ മജ്ജയും മാംസവും മനസ്സും ഒക്കെ ഉള്ള ആളാണെന്നുള്ളൊരു ഏഹ് വളരെ ഇമ്പൾസീവായിട്ട് ചെയ്യുന്ന കാര്യമാണല്ലോ ഈ കമൻ്റ് ഇടുക എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ.
ഞാൻ ഈ ഇടയ്ക്ക് ടെഡ് ടോക്കിലൊരു പുള്ളിക്കാരി ഏഹ് ഈ സൈബർ ബുള്ളിങ് കാരണം സൂയിസൈഡ് ചെയ്യുന്ന ടീനേജ് ആയിട്ടുള്ള കുട്ടികളെ കുറിച്ചിട്ട് പുറത്ത് യു എസിലുള്ളൊരു ടെഡ് ടോക്കിൻ്റെ ഒരു ഏഹ് ചെറിയൊരു സാധനം കണ്ടായിരുന്നു.
ഉം.
അതിൽ പുള്ളിക്കാരി പറയുന്ന ഈ ടൈപ്പ് ചെയ്തിട്ട് എന്റർ അടിക്കുമ്പോൾ ഇമ്മീഡിയറ്റ്ലി പോസ്റ്റ് ആവുന്നതിന് പകരം do you really want want to post this എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഇവരുടെ മുമ്പിൽ ഇട്ട് കഴിഞ്ഞാൽ വലിയൊരു പേഴ്സൻറ്റേജ് ആളുകൾ ക്യാൻസൽ ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ചെയ്യണ്ട എന്ന് ഡിസൈഡ് ചെയ്യുന്നുണ്ട്.
ഉം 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 ഉം. ഉം.
വളരെ ഇമ്പൾസീവായിട്ട് ആളുകൾ ചെയ്യുന്നൊരു കാര്യം, ഒരു ഒന്ന് ഒന്ന് പോസ് ചെയ്ത് ഏഹ് ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാണ്ട് ആ ഒരു എമ്പത്തറ്റിക് സ്പേസിലേക്കേ പോവാതെ, I think it's all running on impulse.
ഉം.
എനിക്ക് ഇത് കണ്ടു, അപ്പം തന്നെ ടൈപ്പ് ചെയ്തു എന്റർ, ടൈപ്പ് ചെയ്തു എന്റർ, ടൈപ്പ് ചെയ്തു എന്റർ. ഇത് കഴിഞ്ഞ് ഇവർ ആ സൈഡിലോട്ടേ നോക്കുന്നില്ല.
ഉം.
ആ ടൈപ്പ് ചെയ്യുമ്പോൾ അപ്പുറത്തുള്ള ആൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ഈ കമൻറ്റ് എന്താണ് പറയുന്നത് ടൈപ്പ് ചെയ്യുന്ന ആളെ കുറിച്ചിട്ട്.
ഉം. ഉം.
സോ ആ ഒരു ചിന്തയില്ലായ്മ, എമ്പത്തി ഇല്ലായ്മ, ആ ഇമ്പൾസ് കൺട്രോൾ ഇല്ലായ്മ, പെട്ടെന്ന് ആ ഫോർ ഫ്രണ്ടിൽ എവിടുന്നോ വരുന്നൊരു ഫ്രസ്ട്രേഷൻ അങ്ങ് റിലീസ് ചെയ്യുക. അപ്പം അതാണ് നമ്മൾ അഭിപ്രായം പറയുന്നതും ഒഫൻസീവ് കാര്യങ്ങൾ പറയുന്ന വ്യത്യാസം. അഭിപ്രായമാണെങ്കിൽ it will be very clear, അതിൽ ആലോചന ഉണ്ടാവും. അപ്പം എനിക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ ലിറിക്സ് വളരെ മോശമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഭയങ്കര ബോറാണ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അഭിപ്രായമാണ്.
ഉം. ഉം.
ഇത് പ്യുവർലി ഇയാളെ മറ്റേ ഇയാളെ ഇത് ഇയാൾക്കിത് കൊള്ളണം എന്നുള്ള വളരെ ഇമ്പൾസീവായിട്ടുള്ള റെസ്പോൺസാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു മേ ബി ഞാൻ ആ ടെഡ് ടോക്കിൽ കേട്ട പോലെ ഈ പറഞ്ഞ എല്ലാ പ്ലാറ്റ്ഫോംസും, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോംസ് ഓരോ കമൻറ്റും നമ്മൾ ടൈപ്പ് ചെയ്തിടുമ്പോഴേക്കും ഒരു സെക്കൻഡ് അവർക്ക് ചിന്തിക്കാനുള്ളൊരു ഗ്യാപ്പ് കൊടുത്താൽ എനിക്ക് തോന്നുന്നു ലോട്ട് ഓഫ് ഈ സൈബർ ബുള്ളിങ്ങും ഹേറ്റ് ക്രൈമും കുറേ കുറേ കുറയ്ക്കാൻ പറ്റും എനിക്ക് തോന്നുന്നു.
ഉം. ഉം. ഉം.
And another point she told is majority of these comments are coming from very young kids, under eighteen, under seventeen, സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ.
ഉം.
അതായത് ഇതൊക്കെ എന്തോ വലിയ കാര്യമാണ്, ഒരു സ്ഥലത്ത് പോയിട്ട് നാല് തെറി വിളിക്കുന്നത് എന്തോ ഭയങ്കര വലിയ കാര്യമാണെന്ന് ചിന്തിക്കുന്ന, ഓഫ് കോഴ്സ് ടീനേജ് എന്ന് പറഞ്ഞാൽ ഫുൾ ഫുൾ ഇമ്പൾസിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ള കുറേ factors very psychological and very എന്താ പറയുക, വളരെ റൂട്ട് ലെവലിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു മോബ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഒരെണ്ണത്തിൽ മാത്രം പിന്നീട് വെക്കാൻ പറ്റുന്നൊരു പ്രശ്നമല്ല ഇത്.
ഉം.
ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഇപ്പൊ ഏഹ്, മുറിവ് മുറിവ് ഈ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിച്ച പോലെ തന്നെ ഏഹ്, ഞാനൊരു കുറച്ചു കാലം മുന്നേ ഏഹ്, ഗൗരിയുടെ ഒരു ഷോ കണ്ടു ജോഷ് ടോക്സിൽ.
ഉം. ഉം ഉം.
എനിക്കൊരു വ്യക്തി വൈകല്യമുണ്ട്, അതിൻ്റെ പേര് ബി പി ഡി എന്നാണ്, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ്, ഈ മെൻ്റൽ ഹെൽത്ത് അവയർനെസ്സിൻ്റെ, ഓക്കെ, അത് അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ സ്വന്തം ജീവിതത്തിലുള്ള, അതായത് ഉം, പലരും ഇത് ഭയങ്കര സുരക്ഷിതമായിട്ട് ഇത് പ- പുറത്ത് അറിയാൻ പാടില്ല എന്ന് കുറേ പേര് ആലോചിക്കുന്ന കാര്യം പുറത്ത് ക- പറഞ്ഞ് കം ഔട്ട് ചെയ്ത ശേഷമാണല്ലോ ഈ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
മുറിവിലും സംഭവിച്ച ഇതേ കാര്യം തന്നെയാണ്.
ഉം. ഉം. ഉം.
സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു ഇൻസിഡന്റ് പുറത്ത് കൊണ്ടുവന്നിട്ടാണ് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഷോ ഒക്കെ ചെയ്യുമ്പോൾ ഈ മെന്റൽ ഹെൽത്ത് അവയർനെസ്സിനെ പറ്റി ഇത്രയധികം ആൾക്കാർ അതിനൊരു ക്യാമ്പയിൻ തന്നെ വേണം, അല്ലെങ്കിൽ അതിൻ്റെ അവയർനെസ് ഇത്രയും ക്രിയേറ്റ് ചെയ്യണം എന്ന ആഗ്രഹത്തിലൊക്കെയാണോ ആ ഷോ ഒക്കെ ചെയ്യുന്നത്?
ഉം. ജോഷ് ടോക്കിൻ്റെ കാര്യമാണോ പറയുന്നത്?
അതെ അതെ അതെ.
ആഹ് ഇതുകൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്നുള്ള വളരെ ചെറിയൊരു സ്ഥലത്തു നിന്നാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ചിന്തയൊന്നുമില്ല.
ആ.
ഞാനിപ്പം ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അത്രയേ ഉള്ളൂ.
ഉം.
ആ, പിന്നെ ആ, സ്വന്തം കാര്യം പറയുക എനിക്ക് അത് അതല്ലേ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ്. നമ്മൾ be the change you want to see എന്നല്ലേ പറയുന്നത്. നമ്മൾ ഈ കുറേ കിടന്ന് ഇങ്ങനെ വർത്താനം പറയുന്നതിന് പകരം ആ നമ്മൾ ഞാൻ ആ സ്പേസിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു വിശ്വാസ്യതയുണ്ട് അവിടെ.
ഉം. പെട്ടെന്ന് കണക്ട് ആവുകയാണല്ലോ. ഉം.
കുറച്ചുകൂടി ആളുകൾക്ക് അത് മ- കുറച്ചുകൂടി അത് റിയലിസ്റ്റിക് ആയിട്ട് തോന്നുകയും ചെയ്യും എനിക്ക് തോന്നുന്നു. നമ്മൾ വേറെ ഓക്കെ, ഞാനിത് കടന്നു പോയി എന്ന് അവരെ അറിയിക്കണ്ട, ഞാൻ സൈഡിൽ കൂടെ വേറെ രീതിയിൽ പറയാന്നുള്ളതിനേക്കാളും കൂടുതൽ if you are ready to open like yourself in front of them, I think അവർക്ക് കുറച്ചുകൂടി കൺവിൻസിങ് ആണ് and it will be more helpful for them to seek help എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. Thank you so much. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you, thank you,
മുറിവിനും ഇപ്പോൾ ഉണ്ടാകുന്ന ഡിസ്കഷനൊക്കെ ഓരോ പെർസ്പെക്റ്റീവ് പോകുമ്പോഴും അടുത്ത പാട്ടുകളൊക്കെ ഡിസ്കഷൻ പോയിന്റിലേക്ക് വരട്ടെ. Thank you, thank you so much.
thank you so much, thank you.